അഞ്ച് ഖാഇദകൾ മനസ്സിലാക്കിയാൽ, അഞ്ച് തത്വങ്ങൾ മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ല അമൽ ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തേത്, ഒരു അമല് ഏറ്റവും നല്ലതാണ് എന്ന് പറയാനുള്ള ഒന്നാമത്തെ മാർഗം, ഒന്നാമത്തെ ഖായിദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുവാദബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അമൽ പതിവാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി തഅക്കീദോടുകൂടി ഉറപ്പിച്ചിട്ട് അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ ആ അമൽ അഫ്ളലാണ് എന്ന് നമുക്ക് പറയാം. ഉദാഹരണത്തിന് സുന്നത്ത് നമസ്കാരം. സുന്നത്ത് നമസ്കാരത്തിൽ വെച്ച് ഏറ്റവും അഫ്ളൽ ഏതാണ്? ഖിയാമുൽ ലൈൽ. ഖിയാമുൽ ലൈലാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ മക്തൂബ സ്വലാത്തു റജുലി ഫി ജൂഫിൽ ലൈൽ. ഒരു മനുഷ്യൻ ചെയ്യുന്ന സുന്നത്തായ ഏറ്റവും അഫ്ളലായ നമസ്കാരം ഖിയാമുൽ ലൈലാണ്. ഫർദ് കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ശക്തമായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്രയിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടില്ല ഖിയാമുൽ ലൈൽ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രോത്സാഹനത്തിന്റെ ശക്തി, അതുപോലെ തന്നെ അവിടുന്ന് അത് പതിവാക്കി എന്നുള്ളത്, ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ ആ അമല് ഏറ്റവും അഫ്ളലാണ് എന്ന് മനസ്സിലാക്കും. രണ്ടാമത്തെ കായിക, ഒരു അമല് അതിന്റെ മഹത്വം മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ മറ്റു അമലുകളെക്കാൾ മഹത്വമുള്ളതാണ് എന്ന് മനസ്സിലാക്കാനുള്ള മാർഗം എന്താണ്? അമല് അത് അതിന്റെ സമയവും സന്ദർഭവും നോക്കുക. സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? സമയം എന്ന് പറഞ്ഞാൽ അമല് ചെയ്യുന്ന വ്യക്തിയുടെ സമയം, അയാൾക്ക് കൂടുതൽ ഖുശൂഅ് കിട്ടുന്ന, കൂടുതൽ മനസ്സാന്നിധ്യം കിട്ടുന്ന സമയം. ഒരാൾക്ക് സമയം കിട്ടുന്നത് ഫജ്റിന് ശേഷമാണ്. ഫജ്റിന് ശേഷം കുറച്ച് സമയം ഒഴിഞ്ഞിരിക്കാൻ സാധിക്കും. ആ സമയത്ത് ഖുർആൻ ഓതുമ്പോൾ നല്ല മനസ്സാന്നിധ്യം ഉണ്ടാവും, നല്ല ശ്രദ്ധയുണ്ടാകും. നേരെ മറിച്ച് വൈകുന്നേരം അയാൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് ഏത് സമയത്താണ് ഖുർആൻ ഓതുന്നത് അഫ്ളലായിട്ടുള്ളത്? അല്ലെങ്കിൽ ഫജ്ർ കഴിഞ്ഞ സമയത്ത് അയാൾക്ക് ഏറ്റവും നല്ലത് എന്താണ്? ഖുർആൻ ഓതുന്നതായിരിക്കും. നേരെ മറിച്ച് വേറൊരാൾക്ക് ആ സമയത്താണ് ജോലി, അയാളുടെ ജോലി കഴിഞ്ഞ് ഉച്ചക്ക് അയാളുടെ ജോലി തീരും, അത് കഴിഞ്ഞ് ഉറങ്ങി നിൽക്കുന്നത് അസറിനായിരിക്കും. അയാൾക്ക് അസർ കഴിഞ്ഞിട്ട് ഖുർആൻ ഓതുന്നതായിരിക്കും അഫ്ളലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ അമലിന്റെ സമയമുണ്ടായിരിക്കും. ഉദാഹരണത്തിന് നമുക്കറിയാം, ഏറ്റവും ഉത്തമമായ ദിക്ർ ഖുർആനാണ്, ഖുർആൻ ഓതുന്നതാണ്. പക്ഷെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ഉത്തമമായത് എന്താണ്? ബാങ്കിന് ഇജാബത്ത് കൊടുക്കുന്നതാണ്, അതിന് ഇജാബത്ത് കൊടുക്കുന്നതാണ്. അപ്പം ആ അമലിന് ഒരു സമയമുണ്ട്, ആ സമയത്ത് അതായിരിക്കും ഏറ്റവും അഫ്ളൽ. ഒരാൾ സലാം പറഞ്ഞു, നമ്മൾ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ വന്നിട്ട് സലാം പറഞ്ഞാൽ സലാം മടക്കല് ഈ ദിക്റിനേക്കാളും അപ്പുറം അഫ്ളലായി. അപ്പൊ സന്ദർഭത്തിനനുസരിച്ച് മാറും. മൂന്നാമത്തെ കായിക, അമല് നമുക്ക് സ്ഥിരമായി ചെയ്യാൻ സാധിക്കുമോ?
എന്നുള്ള കാര്യം സ്ഥിരമായി ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതാണ് അഫ്ളൽ. ഉദാഹരണത്തിന് നമുക്കറിയാം ഖിയാമുൽ ലൈൽ 11 റക്അത്താണ് അഫ്ളൽ. പക്ഷെ നമുക്കറിയാം നമ്മൾ 11 റക്അത്ത് നമസ്കരിക്കാൻ പോയാൽ ഒരാഴ്ച ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടാഴ്ച ഉണ്ടാവുള്ളൂ, നമുക്കത് പതിവാക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് നമ്മുടെ ജോലിയും നമ്മുടെ ഉറക്കവും ഒക്കെ. അപ്പൊ നമ്മൾ 3 റക്അത്ത് നമസ്കരിക്കുക. 3 റക്അത്താണെങ്കിൽ നമുക്ക് എന്നും നമസ്കരിക്കാൻ പറ്റും. അങ്ങനെയുണ്ടെങ്കിൽ 3 നമുക്ക് അഫ്ളൽ. അതിനർത്ഥം അവൻ മൂന്നിലേറെ ഒരിക്കലും നമസ്കരിക്കാൻ പാടില്ല എന്നല്ല. 3 റക്അത്ത് സ്ഥിരമായി നിശ്ചയിക്കുക, പിന്നെ ഒഴിവുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് കൂട്ടാം. പക്ഷെ പതിവായി നമസ്കരിക്കാൻ നമുക്ക് നിലനിർത്താൻ സാധിക്കുന്ന ഒരളവ് നമ്മൾ നിശ്ചയിക്കുന്നു. നാലാമത്തെ മാർഗം, ഒരു അമല് അഫ്ദലാണ് എന്ന് മനസ്സിലാക്കാനുള്ള മാർഗം, ആ അമല് ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം ഖുശൂ ഉണ്ടാകുന്നുണ്ട്, ആ അമല് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ഖുശൂ ഉണ്ടാകുന്നുണ്ട് എന്ന് നോക്കാം. ഉദാഹരണത്തിന് രാത്രി ഒരാൾ തഹജ്ജുദ് നമസ്കരിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമുണ്ട് ഫജ്റാകുന്നത് വരെ. അപ്പൊ ഖുർആൻ ഓതാം അല്ലെങ്കിൽ ദുആ ചെയ്യാം. ഇതിൽ ഏത് ചെയ്യണം? അയാൾക്ക് തോന്നുന്നത് ഖുർആൻ ഓതിയാൽ കൂടുതൽ ഖുശൂ ഉണ്ടാകും. ഖുർആൻ ഓതുമ്പോൾ അയാൾക്ക് കരച്ചിലൊക്കെ വരും, അങ്ങനെയുള്ള ഒരാളാണ്. ദുആ ചെയ്യുമ്പോൾ അത്ര ഏകാഗ്രത കിട്ടാറില്ല. അങ്ങനെയാണെങ്കിൽ ഖുർആൻ ഓതാം. നേരെ തിരിച്ചാണെങ്കിൽ തിരിച്ച് ചെയ്യാം. ചില ആളുകൾക്ക് ഖുർആൻ കേൾക്കുമ്പോഴായിരിക്കും ഖുശൂ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഖുർആൻ കേൾക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഖുർആൻ ഓത് കേൾക്കുന്നത് ഒരു ഇബാദത്താണ്, അയാൾക്ക് അതായിരിക്കും അഫ്ളായിട്ടുള്ളത്. അഞ്ചാമത്തെ ഖാഇദ, ഒരു മനുഷ്യന്റെ കഴിവ്, ഒരാളുടെ പരമാവധി കഴിവ് എത്രയാണ് അതാണ് അയാൾക്ക് അഫ്ളൽ. ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ എല്ലാ മാസവും 3 ദിവസം നോമ്പ് നോൽക്കുന്നു എന്ന് വിചാരിക്കുക, അത്ര അയാൾക്ക് സാധിക്കുള്ളൂ. അയാൾ ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന മനുഷ്യനാണ്, അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്. അയാൾക്ക് പരമാവധി 3 ദിവസമേ മാസത്തിൽ നോമ്പ് നോൽക്കാൻ സാധിക്കുള്ളൂ. കാരണം ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും അവധി, നോമ്പ് നോൽക്കാൻ പറ്റാത്ത ഒരു അധ്വാനമാണ് അയാൾക്കുള്ളത്. അപ്പൊ ആഴ്ചയിൽ 4 ദിവസം ലീവുണ്ട്, മാസത്തിൽ 4 ദിവസം, ആഴ്ചയിൽ ഓരോ ദിവസം. അപ്പൊ അയാൾക്ക് പരമാവധി മാസത്തിൽ 3 ദിവസം നോമ്പ് അതേ എടുക്കാൻ സാധിക്കുള്ളൂ. തിങ്കളും വ്യാഴം നോമ്പ് നോൽക്കാൻ പറ്റില്ല. അപ്പൊ അയാൾക്ക് ഏറ്റവും അഫ്ളൽ എന്താണ്? 3 ദിവസം നോമ്പ് നോൽക്കലാണ്. അങ്ങനെയുള്ള ഒരാളോട് നമ്മൾ പോയിട്ട് അതിൽ കൂടുതൽ ചെയ്യുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയാൻ പാടില്ലെന്ന് ഈ മക്കൾ പറഞ്ഞു. കാരണം എന്ത് സംഭവിക്കും? അയാൾക്ക് അയാൾ ചെയ്യുന്ന അമലിനോട് വിരക്തി ഉണ്ടാകും. ഒരാൾക്ക് പോയിട്ട് ഇങ്ങനെയുള്ള ഒരാളോട് പറയണം, തിങ്കളും വ്യാഴം നോമ്പ് നോൽക്കുന്നതിന് മഹത്വം, അതുപോലെ തന്നെ ഒന്നരാടം നോമ്പ് നോൽക്കുന്നതിന് മഹത്വം, അതാണ് ഏറ്റവും അഫ്ളായ നോമ്പ്, ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ നോമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ സംസാരത്തിൽ എന്ത് സംഭവിക്കും? അയാൾ ചെയ്യുന്ന 3 ദിവസം നിസ്സാരമാണെന്ന് അയാൾക്ക് തോന്നും. മറ്റേത് അയാൾക്ക് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ അയാൾ എന്ത് ചെയ്യും? ചിലപ്പോ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന അമല് നിർത്തിവെക്കാൻ വരെ അത് കാരണമാവുന്നു. അപ്പൊ ഈ 5 കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഓരോ സന്ദർഭത്തിലും അഫ്ളലായ കാര്യം ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓരോ സമയത്തും നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.